സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട 56 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യം: nyayadhipanmar 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. ചോദ്യം: nyayadhipanmar 15-ാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം: ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. ചോദ്യം: എപ്പോഴാണ് സാംസൺ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം: കുറേ നാൾ കഴിഞ്ഞ്. ചോദ്യം: ഭാര്യയെ സന്ദർശിക്കാൻ സാംസൺ പോയത് എന്തുമായിട്ടാണ്? ഉത്തരം: ഒരാട്ടിൻകുട്ടിയുമായി. ചോദ്യം: ആരുടെ മുറിയിൽ പ്രവേശിക്കട്ടെ എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: തൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ. ചോദ്യം: ശയനമുറിയിൽ പ്രവേശിക്കാൻ സാംസനെ ആര് അനുവദിച്ചില്ല? ഉത്തരം: ഭാര്യയുടെ പിതാവ്. ചോദ്യം: നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ ആർക്ക് കൊടുത്തുവെന്നാണ് ഭാര്യ പിതാവ് പറഞ്ഞത്? ഉത്തരം: സാംസന്റെ കൂട്ടുകാരന്. ചോദ്യം: സാംസന്റെ ഭാര്യയെ അവൻ്റെ കൂട്ടുകാരന് കൊടുക്കാൻ അവളുടെ പിതാവ് പറഞ്ഞ കാരണം എന്തായിരുന്നു? ഉത്തരം: നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച്. ചോദ്യം: ആരെ സ്വീകരിക്കാനാണ് സാംസന്റെ ഭാര്യയുടെ പിതാവ് പറഞ്ഞത്? ഉത്തരം: അവളേക്കാൾ സുന്ദരിയായ ഇളയ സഹോദരിയെ. ചോദ്യം: എന്ത് എൻ്റെ കുറ്റമായിരിക്കില്ല എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: ഇപ്രാവശ്യവും ഫിലിസ്ത്യരോട് അതിക്രമം പ്രവർത്തിച്ച. ചോദ്യം: ഫിലിസ്ത്യരോട് എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ എന്തായിരിക്കുകയില്ല എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: അത് എൻ്റെ കുറ്റമായിരിക്കില്ല. സാംസൺ പോയി എത്ര മൃഗങ്ങളെയാണ് പിടിച്ചത്? ഉത്തരം: 300 കുറുനരികളെ. ചോദ്യം: കുറുനരികളെ പിടിച്ചതോടൊപ്പം സാംസൺ എന്താണ് ഉണ്ടാക്കിയത്? ഉത്തരം: കുറേ പന്തങ്ങൾ. ചോദ്യം: കുറുനരികളെ സാംസൺ ബന്ധിച്ചത് എങ്ങനെ? ഉത്തരം: ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ചു.
ചോദ്യം: കുറുനരികളെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് എന്തു ചെയ്തു? ഉത്തരം: അവയ്ക്കിടയിൽ പന്തം വച്ചുകെട്ടി തീ കൊളുത്തി. ചോദ്യം: പന്തങ്ങൾക്ക് തീ കൊളുത്തിയതിനു ശേഷം അവയെ എവിടേക്ക് വിട്ടു? ഉത്തരം: ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. ചോദ്യം: വയലിൽ നിൽക്കുന്ന വിളയും മറ്റെന്തെല്ലാമാണ് കത്തി ചാമ്പലായത്? ഉത്തരം: കൊയ്ത കറ്റിയും ഒലിവ് തോട്ടങ്ങളും. ചോദ്യം: nyayadhipanmar 15:6 പ്രകാരം ആരാണിത് ചെയ്തത് എന്ന് ചോദിച്ചതാര്? ഉത്തരം: ഫിലിസ്ത്യർ. ആരാണിത് ചെയ്തതെന്ന ചോദ്യത്തിന് അവർ പറഞ്ഞതെന്ത്? ഉത്തരം: തിമ്നാക്കാരൻ്റെ മരുമകനായ സാംസൺ. ചോദ്യം: സാംസൺ എന്തുകൊണ്ടിതു ചെയ്തു എന്നാണവർ പറഞ്ഞത്? ഉത്തരം: അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട്. ചോദ്യം: ഫിലിസ്ത്യർ ആരെയെല്ലാം അഗ്നിക്കിരയാക്കി? ഉത്തരം: അവളെയും അവളുടെ പിതാവിനെയും. ചോദ്യം: nyayadhipanmar 15:7 പ്രകാരം സാംസൺ ശപഥം ചെയ്തത് എന്ത്? ഉത്തരം: ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ചോദ്യം: എപ്രകാരമാണ് സാംസൺ ഫിലിസ്ത്യരെ കൊന്നത്? ഉത്തരം: ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. ചോദ്യം: ഫിലിസ്ത്യരെ കൊന്ന ശേഷം സാംസൺ പോയി താമസിച്ചത് എവിടെ? ഉത്തരം: എത്താം പാറക്കെട്ടിൽ. ചോദ്യം: ഫിലിസ്ത്യർ എവിടെ പോയി പാളയമടിച്ചു? ഉത്തരം: യൂദായിൽ ചെന്ന് പാളയമടിച്ചു. ചോദ്യം: യൂദായിൽ പാളയമടിച്ച ഫിലിസ്ത്യർ ഏതു പട്ടണമാണ് ആക്രമിച്ചത്? ഉത്തരം: ലേഹി പട്ടണം. ചോദ്യം: നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട്? ആര് ചോദിച്ചു? ഉത്തരം: യൂദായിലെ ജനം. ചോദ്യം: ആരെ ബന്ധനസ്ഥനാക്കാൻ ഫിലിസ്ത്യർ വന്നത്? ഉത്തരം: സാംസനെ. ചോദ്യം: ഫിലിസ്ത്യർ എന്തിനാണ് സാംസനെ ബന്ധനസ്ഥനാക്കിയത്? ഉത്തരം: അവരോട് ചെയ്തതിന് പകരം വീട്ടാൻ.
ചോദ്യം: എത്താം പാറയിടുക്കിൽ ചെന്ന് സാംസനോട് സംസാരിച്ചത് ആര്? ഉത്തരം: യൂദായിലെ 3000 ആളുകൾ. ചോദ്യം: ഫിലിസ്ത്യർ ഞങ്ങളുടെ ആരെന്ന് നിനക്കറിഞ്ഞുകൂടെ എന്നാണ് യൂദായിൽ നിന്നെത്തിയവർ സാംസനോട് ചോദിച്ചത്. ഉത്തരം: ഭരണാധികാരികൾ. ചോദ്യം: അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: ഫിലിസ്ത്യരെ. ചോദ്യം: സാംസനെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിലേൽപ്പിക്കാൻ വന്നതാര്? ഉത്തരം: യൂദായിലെ 3000 ആളുകൾ. ചോദ്യം: എന്ത് സത്യം ചെയ്യുക എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. ചോദ്യം: ഞങ്ങൾ നിന്നെ എന്തു ചെയ്യുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുക മാത്രം. ചോദ്യം: ഞങ്ങൾ നിന്നെ എന്തു ചെയ്യുകയില്ല എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: കൊല്ലുകയില്ല. ചോദ്യം: ജനങ്ങൾ എന്തുകൊണ്ട് ബന്ധിച്ചാണ് സാംസനെ പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നത്? ഉത്തരം: പുതിയ 2 കയറുകൊണ്ട്. ചോദ്യം: സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ആർപ്പുവിളികളോടെ ഫിലിസ്ത്യർ അവനെ കാണാനെത്തിയത്? ഉത്തരം: ലേഹിയിലെത്തിയപ്പോൾ. ചോദ്യം: കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ വന്നത് ആരുടെ മേൽ? ഉത്തരം: സാംസന്റെ മേൽ. ചോദ്യം: കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം: അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്നു, കെട്ടുകൾ അറ്റുവീണു. ചോദ്യം: എന്തിൻ്റെ താടിയെല്ല് കിടക്കുന്നതായാണ് അവൻ കണ്ടത്? ഉത്തരം: ആയിടെ ചത്ത ഒരു കഴുതയുടെ. ചോദ്യം: കഴുതയുടെ താടിയെല്ലുകൊണ്ട് സാംസൺ എത്ര പേരെ കൊന്നു? ഉത്തരം: 1000 പേരെ. ചോദ്യം: nyayadhipanmar 15-16 എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: സാംസൺ ഘോഷിക്കുന്നതിനെക്കുറിച്ച്.
ചോദ്യം: കഴുതയുടെ താടിയെല്ലുകൊണ്ട് എന്തെല്ലാം ചെയ്തെന്നാണ് സാംസൺ ഘോഷിച്ചത്? ഉത്തരം: ഞാൻ അവരെ കൂനകൂട്ടി 1000 പേരെ കൊന്നു. ചോദ്യം: കഴുതയുടെ താടിയെല്ല് കൊണ്ട് ചെയ്ത കാര്യങ്ങൾ ഘോഷിച്ച ശേഷം സാംസൺ എന്തു ചെയ്തു? ഉത്തരം: അവൻ എല്ല് എറിഞ്ഞു കളഞ്ഞു. ചോദ്യം: സാംസൺ എല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം: റമാത്ത് ലേഹി. ചോദ്യം: റമാത്ത് ലേഹി എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം: താടിയെല്ലിൻ്റെ മല. ചോദ്യം: സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചതെപ്പോൾ? ഉത്തരം: അവന് വലിയ ദാഹമുണ്ടായപ്പോൾ. ചോദ്യം: അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ എന്ത് നേടിത്തന്നിരിക്കുന്നു എന്നാണ് സാംസൺ കർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: വലിയ വിജയം. ചോദ്യം: ദാഹം കൊണ്ട് മരിച്ച് ഞാൻ ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസൺ അപേക്ഷിച്ചത്? ഉത്തരം: അപരിച്ഛേദരുടെ കൈകളിൽ. ചോദ്യം: സാംസൺ വിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം തുറന്നതെന്ത്? ഉത്തരം: ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം. ചോദ്യം: ദൈവം തുറന്ന സ്ഥലത്തിന് എന്ത് സംഭവിച്ചു? ഉത്തരം: അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. ചോദ്യം: സാംസൺ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായപ്പോൾ ആ സ്ഥലത്തിന് എന്ത് പേര് കിട്ടി? ഉത്തരം: എൻഹക്കോർ. ചോദ്യം: എൻഹക്കോർ എന്നതിന് സമാനമായ പേര്? ഉത്തരം: അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. ചോദ്യം: ആരുടെ കാലത്താണ് സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? ഉത്തരം: ഫിലിസ്ത്യരുടെ. ചോദ്യം: എത്ര വർഷമാണ് സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? ഉത്തരം: 20 വർഷം. പ്രിയമുള്ളവരെ, ന്യായാധിപന്റെ പുസ്തകത്തിലെ 15-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട 56 ചോദ്യങ്ങളാണ് ഇതുവരെ നമ്മൾ പറഞ്ഞു പോയത്. ഈ ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് നല്ല വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ലോഗോസ് ക്വിസിനെ ഒരുങ്ങുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ പങ്കുവയ്ക്കുമല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.